ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മെയ് പതിനാല്, ജർമ്മനി, ജ്ഞാനദളം നൂറ്റിയൊന്ന്. ലോകം നിങ്ങളുടേതാണ്. നാല് മുതൽ ആറടി വരെ നീളമുള്ള ഈ ശരീരത്തിൽ സന്തോഷമോ വേദനയോ തീവ്രമായ സംവേദനങ്ങളാണ് സൃഷ്ടിക്കുക. അതിൽ പെട്ടുകിടക്കാതിരിക്കുമ്പോൾ ഞാൻ നിങ്ങളുടേതാണ് എന്ന് ശരിക്കും പറയാം. എല്ലാ രാഗദ്വേഷങ്ങളും ആഗ്രഹങ്ങളും സംശയങ്ങളും വീണുപോകുന്നു. ഒരു നിമിഷത്തിൽ ഈ ലോകം നിങ്ങളുടേതായിത്തീരുന്നു. നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും ഞാൻ എന്നതിനെ ചുറ്റിപ്പറ്റിയാണ്. എനിക്കിത് വേണം, എനിക്കിതിഷ്ടമാണ്, എനിക്കതിഷ്ടമല്ല എന്നിങ്ങനെ. വിട്ടുകളയൂ. സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു. പുല്ലുകൾ വളരുന്നു, പുഴ ഒഴുകുന്നു, ചന്ദ്രൻ പ്രകാശിക്കുന്നു. ഞാൻ ഇവിടെ എല്ലാ കാലത്തും ഉണ്ട്. ആരെങ്കിലും നിങ്ങളെ സ്തുതിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുക? ഉത്തരം: ലജ്ജ, സന്തോഷം, ഗംഭീരം, അമ്പരപ്പ്. എന്തോ ഒന്ന് അത് നിങ്ങളിൽ ചെയ്യുന്നുണ്ട്, ഇല്ലേ? എന്നാൽ എന്നിൽ അത് ഒന്നും ചെയ്യുന്നില്ല. ചന്ദ്രനെയോ പർവ്വതങ്ങളെയോ ലൂസേൺ തടാകത്തെയോ ബ്ലാക്ക് ഫോറസ്റ്റിനെയോ നിങ്ങൾ പുകഴ്ത്തുമ്പോൾ അത് അവരിൽ ഒന്നും ചെയ്യുന്നില്ല. അവ അതുപോലെ തന്നെ തുടരുന്നു. ഞാനും അതുപോലെ പ്രകൃതിയുടെ ഭാഗമാണ്. എന്നെ സ്തുതിക്കുന്നത് നിങ്ങൾ ആസ്വദിക്കുന്നുവെങ്കിൽ അങ്ങനെ ചെയ്യാം. വാസ്തവത്തിൽ അതല്ലാതെ മറ്റൊന്നും ചെയ്യാൻ നിങ്ങൾക്കില്ല. എന്നെക്കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. ഞാൻ നിങ്ങൾക്കു വേണ്ടിയുണ്ട്. ഞാൻ നിങ്ങളുടെ കളിപ്പാട്ടമാണ്. ജയ് ഗുരുദേവ്.